വേഷക്കാരന്റെ ചലനങ്ങൾക്കനുസരിച്ച്, നടന്റെ രംഗക്രിയകൾക്കനുസരിച്ച് കഥകളിപ്പാട്ടുകാരൻ പാടുന്നു. കേരള സംഗീതത്തിന്റെ തനിമ കഥകളി സംഗീതത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. ശ്രുതിപ്പെട്ടി ഉപയോഗിക്കാതെ ചേങ്ങിലയിൽ പാടുന്ന സമ്പ്രദായമായിരുന്നു മുമ്പുണ്ടായിരുന്നത്. കേരള കലാമണ്ഡലമാണ് ശ്രുതിപ്പെട്ടി കഥകളി സംഗീതത്തിൽ കൊണ്ടുവരുന്നത്. രാത്രി മുഴുവൻ ഉറക്കമിളച്ച് ഒരേ നിലയിൽ പാടുക ദുഷ്കരമായ ജോലിയാണ്. ഒന്നാം പാട്ടുകാരനെ പൊന്നാനിയെന്നും രണ്ടാം പാട്ടുകാരനെ ശിങ്കിടിയെന്നും പറയുന്നു. ചേങ്ങില തട്ടിപ്പാടുന്ന പ്രധാന ഗായകന് കഥാസന്ദർഭങ്ങളെ നിയന്ത്രിക്കുന്നതിൽ മുഖ്യ പങ്കുണ്ട്.
പ്രേഷിതകേശിനി
പക്കവാദ്യമായ ചെണ്ടയും മദ്ദളവും സംഗീതത്തോടൊപ്പം ചേർത്ത് ശ്രുതിയും താളവും ലയവും നഷ്ടപ്പെടാതെ ആലാപനം നടത്തുവാനുള്ള കഴിവ് എടുത്തു പറയേണ്ടത് തന്നെ. നൃത്തവും സംഗീതവും മേളവുമെല്ലാം ഒന്നിച്ചു ബന്ധിച്ചതുപോലെയാണ് കഥകളി. അതുകൊണ്ട് തന്നെ ഗായകന് ഏറെ ശ്രദ്ധയോടെ മുന്നോട്ടു പോകേണ്ടി വരുന്നു.